റോയ്, നാട്ടുകാരൻ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ തൊട്ടു മുമ്പിൽ സംസാരിച്ച സുഹൃത്ത് പറഞ്ഞതുപോലെ ദീർഘകാലത്തെ അധിനിവേശമെന്ന വാക്ക് കേട്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാതെ നൊന്തു എന്ന് തോന്നുന്നു. അപ്പോൾ 75 വർഷമായിട്ട് ഇതിൻ്റെ ഇരകളാക്കപ്പെട്ട ഞങ്ങൾക്ക് നോവും എന്നുള്ളത് അങ്ങേക്ക് അറിവുള്ളതാണല്ലോ സർ. ഈ ഭൂമി എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന ടെക്നിക്കാലിറ്റീസിൽ വെച്ച് അളന്ന് തൂക്കി മെച്ചപ്പെടുത്തി തരാനുള്ളതല്ല. താങ്കൾ മുൻപിൽ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളെല്ലാം വിശ്വസിക്കുന്നത് മതേതര രാജ്യത്തിലെ നിയമങ്ങൾക്ക് അനുസരിച്ചാണ്. താങ്കൾ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ ഫാറൂഖ് കോളേജിനെക്കുറിച്ചും അതുവഴി പോളിനെക്കുറിച്ചും അതിനുശേഷം രജിസ്റ്റർ ചെയ്ത നിയമങ്ങളെക്കുറിച്ച്. ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഇന്ത്യയിലെ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമാണ്, കോടതി വിധികളനുസരിച്ച് അവർക്ക് കിട്ടിയ, അവർക്ക് ഇപ്പോഴും അവകാശവാദം ഇല്ലാത്ത ഒരു കാര്യത്തിൽ നിന്നുമാണ് ഇത് ഗിഫ്റ്റ് ഡീഡായി അവർക്ക് കിട്ടിയതിൻ്റെ പേരിൽ മാത്രമാണ് ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയെന്നുള്ളത് ഹൃദയവിശാലതയുള്ള, നിയമമറിയുന്ന, നിയമത്തിനെ ഒരു കണ്ണിലൂടെ മാത്രം കാണാത്ത ഏതൊരു മനുഷ്യനും മനസ്സിലാകും എന്ന് ഞാൻ കരുതുന്നു. പിന്നെ തൊട്ടുമുമ്പ് താങ്കൾ വേറൊരു വാക്യം പറഞ്ഞു, ഇവിടെ വർഗീയത ഇല്ലെന്ന്. ഇതുവരെ 40 ദിവസമായി ഇവിടെ സമരം നടക്കുന്നു. 75 വർഷമായി ഞങ്ങൾ ഈ കേസ് നടത്തുന്നു, അല്ലെങ്കിൽ 75 വർഷമായി ഇതിൻ്റെ ആധാരമായ വഖഫ് ആധാരത്തിൽ നിന്ന് വന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നു. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ സർ. കഴിഞ്ഞ നവംബർ 14-ന് ഇവിടെ ശിശുദിനമുണ്ടായിരുന്നു. ഞങ്ങളുടെ 3ഉം 4ഉം 5ഉം വയസ്സുള്ള കുട്ടികൾ അന്ന് പ്ലക്കാർഡുമായി ഞങ്ങളുടെ സമരപന്തലിലെത്തിയിരുന്നു. അവരുടെ മുദ്രാവാക്യം ഇതായിരുന്നു: ഞങ്ങളെ ഇവിടെ നിന്ന് കുടിയിറക്കരുത്, ഞങ്ങളുടെ കളിസ്ഥലം ഉപേക്ഷിക്കരുത്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഈ തലമുറയ്ക്ക് മുമ്പ് 2 തലമുറ തുടങ്ങിയ കേസാണ്. എന്നാണ് ഞങ്ങൾ ഈ അധിനിവേശത്തിൽ നിന്ന് രക്ഷപ്പെടുക? കേരള മനസാക്ഷിയുടെ മുമ്പിൽ ഞങ്ങൾ വെക്കുന്ന ചോദ്യം, കേരള ഭരണകൂടത്തിന്റെ മുമ്പിൽ ഞങ്ങൾ വെക്കുന്ന ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ. 98 മനുഷ്യർ മരിച്ചു വീണ ഒരു പ്രദേശമുണ്ട് അപ്പുറത്ത്. ഈ പുലിമുട്ട് വരുന്നതിന് മുമ്പ് മണൽത്തിട്ടയിൽ കുരുങ്ങി മരിച്ച ഞങ്ങളുടെ സഹോദരങ്ങൾ, ആ സഹോദരങ്ങളടക്കം അധ്വാനിച്ച് ഞങ്ങളുടെ മാതാപിതാക്കൾ വാങ്ങി ഇന്ത്യയിലെ നിയമമനുസരിച്ച് വാങ്ങിയ ഈ ഭൂമിയിൽ നിന്നും കുടിയിറക്കില്ല എന്നൊരു മോഹന വാഗ്ദാനം ഉണ്ട്. കുടിയിറക്കാൻ അന്ന് ഫാറൂഖ് കോളേജുമായിട്ട് വന്നിട്ട് പോലീസിന് സാധിച്ചിട്ടില്ല സാർ, ഇനിയും സാധിക്കില്ല. അന്ന് ഞങ്ങൾക്ക് യാതൊരു ടൈറ്റിലും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഞങ്ങൾക്ക് ഇന്ത്യയിലെ നിയമമനുസരിച്ച് ഞങ്ങൾക്ക് എഴുതപ്പെട്ട ഈ ആധാരത്തിന്റെ ബലം ഞങ്ങൾ കൊണ്ട് ഇവിടുന്ന് കുടിയിറക്കാനല്ല ഞങ്ങളിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരേ ഒരു ആവശ്യമുള്ളൂ, ഈ സമൂഹത്തിന്റെ മുമ്പിൽ, ഈ സർക്കാരിന്റെ മുമ്പിൽ നാളെ ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. 2022 വരെ എങ്ങനെയാണോ ഞങ്ങൾ ഈ ഭൂമി ഈ ഇന്ത്യയിലെ നിയമമനുസരിച്ച് അനുഭവിച്ചിരുന്നവോ അതുപോലെ തന്നെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അതിന് വഖഫ് ബോർഡാണോ ഗവൺമെൻറ്റാണോ തീരുമാനമെടുക്കുന്ന, ആർക്കും എടുക്കാം. ഞങ്ങളുടെ ഈ അഭ്യർത്ഥന കേരള സമൂഹത്തിലെ ഏതൊരു മനുഷ്യനും, ഇവിടെ ഹൃദയാലുതുള്ള ഏതൊരു മനുഷ്യനും അംഗീകരിക്കുമെന്ന വിശ്വാസത്തോടെ ഞാൻ ഈ നാട്ടുകാർക്ക് വേണ്ടി സംസാരിക്കുന്നു. നന്ദി.
യെസ് റോയ്, ഒറ്റ കാര്യം കൂടി. സമരസമിതി നേതാക്കന്മാർ മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയിരുന്നു അല്ലേ, ഒരു രണ്ടാഴ്ച മുമ്പ് ഇവിടെ എറണാകുളത്ത് വെച്ചിട്ട്? അന്ന് എന്തെങ്കിലും ഒരു ഉറപ്പ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നോ? ഈ പ്രശ്നം 22-ാം തീയതി പരിഹരിക്കുന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിക്കാൻ ഞാൻ ആളല്ല. ഞാൻ ഇവരെ പോലെ തന്നെ ഈ സമരത്തിനെ
Yes
ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഇവിടുത്തെ ഒരു നിവാസി മാത്രമാണ്. അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കേണ്ടത് ഭൂസംരക്ഷണ സമിതിയും അതിനോട് ബന്ധപ്പെട്ട ആളുകളാണ്. എനിക്കറിയാൻ പാടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് ഞാൻ പോകുന്നില്ല.
yes yes okay okay okay.